പ്രായപൂർത്തിയായിട്ടുമില്ല, വോട്ടേഴ്സ് ID കാർഡുമില്ല. പക്ഷേ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന 50 വിദ്യാർത്ഥികൾ വോട്ട് ചെയ്തു. ഇലക്ട്രോണിക് വോട്ടിംഗ് സംവിധാനത്തിലൂടെ ചിട്ടവട്ടങ്ങളെല്ലാം പാലിച്ചായിരുന്നു ഈ വോട്ട് രേഖപ്പെടുത്തൽ. പത്തനംതിട്ട തുമ്പമൺ MG higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ് സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. വിദ്യാർത്ഥികളുടെ IT കൂട്ടായ്മയായ ലിറ്റിൽ കൈറ്റ്സിന്റെ സഹായത്തോടെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്. 4 സ്ഥാനാർത്ഥികളുടെ പേരുകൾ യന്ത്രത്തിൽ ഉണ്ടായിരുന്നു. വോട്ടർമാരായ വിദ്യാർത്ഥികൾക്ക് അവർക്ക് വോട്ട് ചെയ്യേണ്ട സ്ഥാനാർത്ഥിയുടെ നേരെയുള്ള ബട്ടൺ അമർത്താം. ഇവിടെ ഇൻഡിക്കേറ്റർ തെളിയുന്നതിനൊപ്പം 30 സെക്കൻഡ് കഴിഞ്ഞ് ബീപ് ശബ്ദവും മുഴങ്ങും. ഇതിനൊപ്പം യന്ത്രവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ ഫോണിലെ ആപ്പിൽ ഓരോ സ്ഥാനാർത്ഥികൾക്കും ലഭിക്കുന്ന വോട്ടുകളും രേഖപ്പെടുത്തുന്ന വിധമായിരുന്നു പ്രവർത്തനം. എട്ടാം ക്ലാസ്സിലെ 50 വിദ്യാർത്ഥികളാണ് വോട്ടിംഗ് യന്ത്രത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത്. ഈ വോട്ടിംഗ് മെഷീന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഒരു 10ാം ക്ലാസ്സുകാരന്റെ ബുദ്ധിയാണ്. സ്കൂളിലെ തന്നെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ തിമോത്തി സക്കറിയ ഷിബു ആണ് ഈ യന്ത്രം രൂപകൽപ്പന ചെയ്തത്. HC05 എന്ന ബ്ലൂടൂത്ത് മോഡ്യൂൾ ഉപയോഗിച്ചാണ് യന്ത്രത്തിന്റെ ട്രാൻസ്മിറ്റർ ചെയ്തിരിക്കുന്നത്. സമയം കുറവായിരുന്നതുകൊണ്ട് വിചാരിച്ച രീതിയിൽ കൂടുതൽ ഭംഗിയായി ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞില്ലെന്ന് തിമോത്തി സക്കറിയ.
ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന IoT based EVM മെഷീനാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ഓരോ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ അതിൻ്റെ റിസൾട്ട് വരുന്ന രീതിയിലാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ 4 പേർക്കുള്ളതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് ഓരോ സെൻസറിനകത്തും 30 സെക്കൻഡ് വെച്ച് വെക്കുമ്പോൾ ഉടനെ ആ വോട്ട് നമ്മുടെ ഫോണിലോട്ട് മാറും. ഇതേപോലെ 30 സെക്കൻഡ് കഴിയുമ്പോൾ അതിനകത്ത് ബൾബും കത്തും, ബസറും അടിക്കുന്ന ഒരു കാര്യമാണ്. ഇത് നമ്മൾ അഡിനോ IDE C++ കോഡും അതേപോലെ MIT app inventor ഉപയോഗിച്ചാണ് നമ്മൾ ഇതിൻ്റെ ആപ്പും ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബ്ലൂടൂത്ത് മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ HC05 എന്ന് പറഞ്ഞ ബ്ലൂടൂത്ത് മൊഡ്യൂൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഓരോ ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ അധിക സമയം എനിക്കിത് ചെയ്യാൻ കിട്ടിയില്ല, അതുകൊണ്ടാണ് ആ ബോക്സിൻ്റെ അളവിനൊക്കെ ചെറിയൊരു കുഴപ്പമേ ഉള്ളായിരുന്നു.
തിരഞ്ഞെടുപ്പിനെ പറ്റിയും സമ്മതിദാനാവകാശത്തെ പറ്റിയും വലിയ അറിവൊന്നുമില്ലെങ്കിലും വളരെ ഉത്സാഹത്തോടെയാണ് എല്ലാവരും വോട്ട് ചെയ്യാൻ എത്തിയത്. EVM ഉപയോഗിച്ചുള്ള ഈ തിരഞ്ഞെടുപ്പിന് തുടക്കം എട്ടാം ക്ലാസ്സിൽ നിന്നാകാം എന്ന സ്കൂൾ അധികൃതരുടെ തീരുമാനത്തിലാണ് ആദ്യഘട്ടത്തിൽ എട്ടാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾക്ക് മാത്രം വോട്ട് ചെയ്യാനുള്ള അവകാശം നൽകിയത്. ഇത് പൂർണ്ണ വിജയമായതോടെ ഇനി മറ്റു ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കും അവരുടെ സമ്മതിദാനാവകാശം 18 വയസ്സ് തികയുന്നതിന് മുൻപ് തന്നെ രേഖപ്പെടുത്താൻ അവസരമുണ്ടാകും.